ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭഗവാൻ കൃഷ്ണന്റെ ഒരു ഡിവൈൻ ഗൈഡൻസ് ആണ്. നിങ്ങളോട് ഭഗവാന് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. ഭഗവാൻ പറയുന്നു, ജീവിതത്തിൽ ചിലപ്പോൾ പെട്ടെന്ന് മാറ്റങ്ങൾ വരാം. ഒരു അന്ത്യം എന്നത് ഒരു ശിക്ഷയായിട്ട് കരുതണ്ട. പുതിയ തുടക്കത്തിന് ഭഗവാൻ ഒരുക്കുന്ന ഒരു വഴിയാണത്. എന്തോ അവസാനിക്കുമ്പോൾ മറ്റൊന്നിനുള്ള വാതിൽ ഭഗവാൻ തുറക്കുകയാണ്. അതിനാൽ ഭയപ്പെടേണ്ട, മാറ്റം ഭഗവാന്റെ പദ്ധതിയാണ് എന്ന് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു. അടുത്ത ഭഗവാന്റെ മെസ്സേജ്, ചിലർ നിങ്ങളോട് വഞ്ചന ചെയ്യാം, തെറ്റിദ്ധരിപ്പിക്കാം. പക്ഷേ ഭഗവാൻ പറയുന്നു, സത്യം ഒട്ടും മറയുകയില്ല. ധർമ്മം നിശ്ചയം ജയിക്കും. മറ്റുള്ളവർ അശുദ്ധമായാലും നീതി വഴിയിൽ നിന്നോളൂ. നിന്റെ സത്യമാണ് നിന്റെ കവചം. അടുത്തത് ഭഗവാൻ തരുന്ന ഡിവൈൻ മെസ്സേജ്, നിന്റെ ഉള്ളിലെ ശബ്ദം കേൾക്കണം എന്നതാണ്. ആ ശബ്ദം ഭഗവാൻ തന്നെയാണ്. മൗനത്തിൽ ഭഗവാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ധ്യാനം ചെയ്ത് മനസ്സിനെ ശാന്തമാക്കി നോക്കാൻ ഭഗവാൻ പറയുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഭഗവാൻ തന്നെയാണ് വഴികാട്ടുന്നത് എന്ന് ഭഗവാൻ ഡിവൈൻ മെസ്സേജ് തരുന്നു. അടുത്തത് ഭഗവാൻ ഡിവൈൻ മെസ്സേജ് തരുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകൂ. ഭഗവാൻ നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളെ ഉറ്റുനോക്കുന്നു. നിങ്ങളുടെ ദർശനം, നിങ്ങളുടെ ലക്ഷ്യം, അത് ഭഗവാന്റെ ഇച്ഛയാണ്. ഭഗവാൻ അടുത്ത ഡിവൈൻ മെസ്സേജ് പറയുന്നത്, ചിലപ്പോൾ സാമ്പത്തികമായോ മനോവേദനയിലോ പ്രയാസങ്ങൾ വന്നേക്കാം. പക്ഷേ ഭഗവാൻ പറയുന്നത് ഓർക്കൂ, ദുഃഖകാലത്ത് ഞാൻ ഏറ്റവും അടുത്ത് നിനക്കൊപ്പം ഇരിക്കുന്നു. നിന്റെ കണ്ണുനീർ പോലും ഞാൻ സ്പർശിക്കുന്നു. എന്റെ വേണുവാദ്യം നിന്റെ ഹൃദയത്തിൽ മുഴങ്ങുന്നുണ്ടാവും. അടുത്തത് ഭഗവാൻ തരുന്ന ഡിവൈൻ മെസ്സേജ്, ഒരു പുതിയ അവസരം ജീവിതത്തിലേക്ക് കടന്നു വരും. നീ നട്ട വിത്ത് ഇപ്പോൾ മുളയ്ക്കുകയാണ്. അതിനാൽ ക്ഷമയോടെ കാത്തിരിക്കാൻ ഭഗവാൻ പറയുന്നു. വിശ്വാസം പുലർത്തുക. നീ ചെയ്ത സത്കർമ്മങ്ങൾക്ക് ഉടൻ ഫലം കാണും. ഭഗവാൻ പറയുന്നു, മാറ്റം ഭഗവാന്റെ പരീക്ഷണമാണ്, വേദന ശുദ്ധീകരണമാണ്, അതുപോലെ മൗനം മാർഗനിർദ്ദേശമാണ്, വിശ്വാസം വിജയത്തിന്റെ താക്കോലാണ്. ഭഗവാൻ എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ വീണാൽ പിടിക്കാൻ, നിങ്ങൾ കരയുമ്പോൾ ആശ്വസിപ്പിക്കാൻ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കാൻ. ജീവിതം എന്തായാലും നിങ്ങൾ ഭഗവാന്റെ കൈവിടാതെ പിടിച്ചു നിൽക്കുക. കാരണം നിങ്ങളുടെ വിധിയെ ഭഗവാൻ മാറ്റുന്നതാണ് എന്ന് പറയുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ.